ഹായ് ഡിയേഴ്സ്, നമ്മളിന്നുള്ളത് മഹാരാജാസ് കോളേജിലാണ്. അപ്പോൾ നമുക്ക് കോളേജിനുള്ളിലേക്ക് കടക്കാം. പാർട്ടിയുടെ തോരണങ്ങളും മറ്റും കാണാൻ കഴിയും. ഇവിടെ സ്ഥാപിച്ച വർഷം എഴുതി വെച്ചിട്ടുണ്ട്. ഈ പിക്ചറിൽ കാണുന്നത് ഇവിടെ പഠിച്ച അഭിമന്യു എന്ന് പറയുന്ന കുട്ടിയാണ്. അവൻ ഈ കോളേജിൽ തന്നെ വെച്ച് കൊല്ലപ്പെട്ടു. അതുപോലെ ഇവിടെ ഒരുപാട് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായതുകൊണ്ട് ഒരുപാട് രാഷ്ട്രീയപരമായി ബന്ധപ്പെട്ട ഒരുപാട് ചിത്രങ്ങളും അതുപോലെ സ്റ്റാച്ചു ഒക്കെ കാണാൻ പറ്റും. ഇനി കോളേജിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു തരാം. അവിടെയാണ് സുഭാഷ് പാർക്കുള്ളത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. അതുകൊണ്ട് ഇവിടെ ഒരുപാട് എഴുത്തുകളും അതുപോലെ പിക്ചറുകളൊക്കെ കാണാൻ കഴിയും. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. അവിടെ ഒരു മഞ്ഞ ബിൽഡിങ് കാണുന്നുണ്ട്. ഇത് കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ടൊരു പുതിയ ബിൽഡിങ് വന്നിട്ടുണ്ട്. ഇത് കെമിസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ്. അപ്പം നമുക്ക് കണ്ടോ, ഇത് അധികം കാലമായിട്ടില്ലേ ബിൽഡിങ് വന്നിട്ട്. അപ്പം നമുക്ക് മുന്നോട്ട് നടക്കാം. ഇനി അടുത്ത ഇത് ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റാണ്. ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏരിയ ആണ്. നമുക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ, അതായത് ഞാനിപ്പോൾ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്ന ബിൽഡിങ്ങിൻ്റെ ഒരു അവസാന ഭാഗത്താണ്, ഈ ഒരു ഭാഗത്തായിട്ടാണ്. അവിടെയും ഗേറ്റ് ഉണ്ട്. ആ ഒരു ഭാഗത്ത് നമുക്ക് പുറത്തു പോകാൻ കഴിയും. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോകാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യണമെങ്കിൽ കോളേജിൻ്റെ അനുമതി വാങ്ങിക്കണം. അതുപോലെ തന്നെ നമ്മൾ മൊബൈലിലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഞാൻ ഒത്തിരി എടുക്കാൻ നിന്നില്ല. ഇപ്പോൾ ദാണ്ട് ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞൊരു എന്താ ഒരു ഭയങ്കര പഴമ ഫീൽ ചെയ്യുന്നൊരു കോളേജ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരുപാട് മരങ്ങളുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് ഈ എറണാകുളത്ത് ഒട്ടുമിക്ക കോളേജുകളിലും പോയിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു വൃക്ഷങ്ങൾ കൂടുതലുള്ള യു സി കോളേജിലും അതുപോലെ തന്നെ ആലുവ യു സി കോളേജാണ്, അതുപോലെ തന്നെ ഈ മഹാരാജാസിലുമാണ്. ഞാൻ മഹാ ഭാരത് മാതയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും അങ്ങനെ വൃക്ഷങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ലഹരിക്കെതിരായിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പാർട്ടി കട്ടൗട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ശരിക്കും ഇന്ന് ഞാനൊരു ഹോളിഡേ ആയിരുന്നു വന്നേക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികളൊന്നും കാണാതെ. അല്ലാത്ത ദിവസമൊക്കെ ശരിക്കും ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഒരുപാട് കുട്ടികളെ കാണാൻ കഴിയും. ഇവിടെ ഒരുപാട് നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ കട്ടൗട്ട് കണ്ട പോലെ തന്നെ ഇവിടെയും കുറേ പാർട്ടിയുടെ കട്ടൗട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ മരക്കുറ്റികൾ കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ആ ഒരു ആലാണെന്ന് തോന്നുന്നു. ഈ വള്ള എന്താ ഇങ്ങനെ വള്ളി പോലെ നിൽക്കുന്ന ആലുണ്ടല്ലോ, അത് അതുകൊണ്ട് ഇവിടെ ലൈറ്റൊക്കെ കത്തി കിടക്കുന്ന കാണാം. പാർട്ടിയുടെയൊക്കെ ഒരുപാട് കട്ടൗട്ടും കാര്യങ്ങളും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് വള്ളി പോലെ തൂങ്ങി കിടക്കുന്നത്. അത് ഏതും ആലാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് മരം ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം നമുക്ക് ഇനി മുന്നോട്ട് പോകാം. ഇവിടെയും ഞാൻ സ്റ്റാച്ചു കണ്ടിട്ടുണ്ടായിരുന്നേ, പക്ഷെ അത് ഇനി ഇവിടെ കാണാം, ഞാൻ നോക്കട്ടെ അതൊന്നും കൂടെ എടുത്ത് കാണിക്കാമോ എന്ന്. പറ്റുമെങ്കിൽ ഞാനൊന്നും കൂടെ കാണിക്കുന്നുണ്ട്. ഇവിടെ എസ് എഫ് ഐയുടെ ഒരു ഇരിപ്പിടത്തിൻ്റെയൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കുളമുണ്ട്. കുളത്തിന് നടുക്ക് ഉള്ള സ്റ്റാച്ചു അതെന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആ സ്റ്റാ അത് പാർട്ടി റിലേറ്റഡ് ആണെന്നറിയാം, പക്ഷേ ആ സ്റ്റാച്ചു എന്താണെന്നുള്ള അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതാണ് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കോളേജാണ് കേട്ടോ. സത്യം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ പഠിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അങ്ങനെ എന്താ നമ്മൾ ഞാൻ ആ സ്റ്റാച്ചു കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാച്ചു ഉണ്ടോ? സ്റ്റാച്ചു ഉണ്ട് രണ്ട് മൂന്ന്. പിന്നെ ഇവ ഏത് കോളേജിൽ പോയാലും ഒരു പ്രത്യേകതയുണ്ട്, അവിടെ ഒരു നായ കാണും. ഇപ്പം ഇതുവഴി പോയ ഇപ്പം എൻ്റെ വീഡിയോയിൽ ഒരു നായ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് മിന്നായം പോലെ കാണാൻ പറ്റുമോ? അതുപോലെ തന്നെ ആ ഉണ്ടോ ഇവിടെ സ്റ്റാച്ചു കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ അഭിമന്യുവിൻ്റെ ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ എറണാകുളത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് തന്നെ ഈ കോളേജ് വരുന്നത്. സുഭാഷ് പാർക്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് തൊട്ടടുത്ത് തന്നെ എന്താ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ജില്ലാ ഹോസ്പിറ്റൽ അതുപോലെ ലോ കോളേജും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആർക്കെങ്കിലും ഇവിടെ വരുമ്പം ഈ കോളേജ് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കഴിവതും കോളേജുകാരുടെ അനുമതി വാങ്ങിക്കാനേ ഞാൻ പറയുള്ളൂ. ഇതിപ്പോൾ ഞാനൊരു ഹോളിഡേയിലാണ് വന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം ഓക്കെ, thank you. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.